Hello, Assalamualaikum, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു വ്ളോഗാണ്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഞാനിപ്പോൾ ഈവനിങ് മുതലുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയി. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് വീഡിയോ ഒന്നും ചെയ്യാത്തതെന്ന്. ജലദോഷം, തൊണ്ടവേദനയും അങ്ങനെയൊക്കെ ആയിട്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഇപ്പോൾ എല്ലാം ഭേദമായിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് റസ്ക്കാണ്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ റസ്ക് ഇങ്ങനെ കട്ടൻ ചായയിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ. ഈ ചായയിലൊരു ഏലക്കായൊക്കെ ഇട്ടിട്ട് അതിലിങ്ങനെ റസ്ക് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ആ ഏലക്കായയുടെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ അസർ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അസർ നിസ്കരിച്ചു. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ Dhikr ചൊല്ലുന്നത് കണ്ടപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കൗണ്ടറൊന്നും യൂസ് ചെയ്യാറില്ലേ, ഇതുപോലെ വിരലിൽ തന്നെയാണോ Dhikr ചൊല്ലാറുള്ളത്, അതെങ്ങനെയെന്നുള്ളതൊന്ന് പറഞ്ഞു തരുമെന്നൊക്കെ. ഞാൻ കൂടുതലും നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ള തസ്ബീഹ് ചൊല്ലുമ്പോൾ കൗണ്ടറൊന്നും യൂസ് ചെയ്യാറില്ല, ഇതുപോലെ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് തന്നെയാണ് തസ്ബീഹൊക്കെ ചൊല്ലാറുള്ളത്. നമ്മൾക്ക് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലുമ്പോൾ അത് എണ്ണാൻ വേണ്ടിയിട്ട് കൗണ്ടറോ അല്ലെങ്കിൽ പ്രയർ ബീഡ്സോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ അത് സുന്നത്തല്ല, എന്നാലതൊരു ബിദ്അത്തും അല്ല. നമ്മളിങ്ങനെ തസ്ബീഹൊക്കെ ചൊല്ലുമ്പോൾ നമ്മൾ വിരൽത്തുമ്പുകൾ കൊണ്ട് ചൊല്ലുന്നതാണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തസ്ബീഹിനായിട്ട് നിങ്ങൾ വിരലുകൾ ഉപയോഗിക്കുക. കാരണം വിധി നിർണയിക്കുന്ന ദിവസത്തിൽ അള്ളാഹു നമ്മളെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും സംസാരിപ്പിക്കും. നമ്മൾ നമ്മളെ അവയവങ്ങൾ വെച്ചിട്ട് ഇപ്പോൾ കണ്ണുകൊണ്ടോ അല്ലെങ്കിൽ കൈകൊണ്ടോ നമ്മൾ ചെയ്തിട്ടുള്ള നന്മകളും തിന്മകളും എല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ ഈ അവയവങ്ങൾ സംസാരിച്ചു തുടങ്ങും. ആ സമയത്ത് നമ്മൾ ദിക്റുകളും സ്വലാത്തുകളൊക്കെ നമ്മളെ വിരലുകൾ വെച്ചിട്ടാണ് ചൊല്ലിയിട്ടുള്ളതെങ്കിൽ ആ വിരൽത്തുമ്പുകളെല്ലാം നമ്മൾ ചൊല്ലിയിട്ടുള്ള തസ്ബീഹിനെ കുറിച്ചിട്ട് സംസാരിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത് തസ്ബീഹിനായിട്ട് നിങ്ങൾ വിരൽത്തുമ്പുകൾ ഉപയോഗിക്കുക എന്നത്. അള്ളാഹു നമ്മളെ കൈകൾക്ക് 10 വിരലുകൾ തന്നിട്ടുണ്ട്. ഈ 10 വിരലുകൾ വെച്ചിട്ട് നമുക്ക് 1000 തസ്ബീഹ് വരെ ചൊല്ലാൻ പറ്റും. അതെങ്ങനെയെന്നുള്ളത് പറയാം. ആദ്യം നമുക്ക് 33 തസ്ബീഹ് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം. ഇതൊക്കെ ഒരുപാട് ആളുകൾക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. നമ്മളെ ഓരോ വിരലിലും 3 വരകൾ കാണുന്നില്ലേ, അതാണ് നമ്മൾ ഓരോ എണ്ണം ആയിട്ട് കണക്കാക്കേണ്ടത്. ഇപ്പോൾ ദാ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഇങ്ങനെയാണ് നമ്മൾ 33 എണ്ണം ചൊല്ലേണ്ടത്.
അതല്ലെങ്കിൽ നമ്മളെ 10 വിരലുകളിലും ഇതുപോലെ 3 വരകളുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ 30 തസ്ബീഹ് വരെ ചൊല്ലാൻ പറ്റും. പിന്നെ ഒരു എക്സ്ട്രാ ഒരു 3 തസ്ബീഹും കൂടി ചൊല്ലിയാൽ മതി. അങ്ങനെ നമുക്ക് 33 എണ്ണം ചൊല്ലാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്കിനി 100 തസ്ബീഹ് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നുള്ളതും ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. ഇങ്ങനെ നമുക്ക് 50 തസ്ബീഹ് വരെ ഒരു കൈ കൊണ്ട് ചൊല്ലാം. അതുപോലെ തന്നെ മറ്റേ കൈ കൊണ്ടും ഇതുപോലെ ചൊല്ലിയാൽ 100 തസ്ബീഹാവും. 100 തസ്ബീഹൊക്കെ ചൊല്ലാനുള്ളപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് നമ്മളെ 10 വിരലുകളിൽ 3 എണ്ണം വെച്ചിട്ട് അങ്ങനെ ചൊല്ലും. അപ്പോൾ 30 എണ്ണമാവുമല്ലോ. അങ്ങനെ 3 പ്രാവശ്യം ചൊല്ലിയിട്ട് ഉണ്ടെങ്കിൽ 90 പ്രാവശ്യമാവും. പിന്നെ എക്സ്ട്രാ നമ്മൾ 10 പ്രാവശ്യം കൂടി ചൊല്ലുക. അങ്ങനെ ടോട്ടൽ 100 പ്രാവശ്യം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ സൈഡിലൊക്കെ എഴുതിയിട്ടുള്ളത്. ഇനി 1000 എണ്ണം ചൊല്ലേണ്ടത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ 100 എണ്ണം ചൊല്ലുമല്ലോ. അങ്ങനെ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളത്തിന് വേണ്ടിയിട്ട് നമ്മളടുത്തൊരു ഈർക്കിളോ അതല്ലെങ്കിൽ ചെറിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ 100 പ്രാവശ്യം ചൊല്ലുമ്പോഴും ഓരോ കല്ലുകൾ അങ്ങനെ നീക്കി വെക്കുക. അതല്ലെങ്കിൽ നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്നൊരു സാധനമാണ് മൊബൈൽ. അപ്പോൾ നമ്മൾ ഓരോ 100 പ്രാവശ്യം ചൊല്ലുമ്പോഴും 100, 200, 300 അങ്ങനെ നമ്മളെ മൊബൈലിൽ ടൈപ്പ് ചെയ്തിട്ടാലും മതി. ഇങ്ങനെ നമ്മൾ ചൊല്ലുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചൊല്ലാൻ പറ്റും. നമ്മൾ പ്രെയർ ബീഡ്സോ കൗണ്ടറോ യൂസ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ദിക്റൊക്കെ ചൊല്ലുന്നുണ്ടായിരിക്കും, പക്ഷെ നമ്മളെ മൈൻഡ് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. നമ്മൾ വെറുതെ പുറത്തുള്ള കാഴ്ചകളൊക്കെ നോക്കിയിരിക്കുക, അതല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ചിന്തിച്ചുകൊണ്ടായിരിക്കും ചൊല്ലുന്നുണ്ടാവുക. അപ്പോൾ നമുക്കിതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഇങ്ങനെ വിരലുകളിൽ ചൊല്ലുമ്പോൾ നമ്മൾ എണ്ണമൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെയാണ് കറക്റ്റ് എണ്ണത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ ശ്രദ്ധ മുഴുവൻ ഇതിൽ തന്നെ ആയിരിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ്സാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള പോലെ നമ്മൾ വിധി നിർണയത്തിൻ്റെ ദിവസത്തിൽ നമുക്ക് അള്ളാഹുവിനോട് നമ്മൾ ചെയ്ത തസ്ബീഹും എല്ലാം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ വിരലുകൾ സംസാരിക്കും. പിന്നെ നമ്മളിത് ചെറിയ സുന്നത്തല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടൊന്നും തള്ളിക്കളയണ്ട. ഇങ്ങനെയുള്ള ചെറു ചെറു സുന്നത്തുകൾ നമ്മൾ ജീവിതത്തിൽ പതിവാക്കിയാലാണ് നമ്മൾ ചെയ്ത ഇബാദത്തുകളും മറ്റൊന്നും പോരാതെ ആവുമ്പോൾ നമ്മളെ നന്മയുടെ തുലാസിൽ കുറവ് വരുമ്പോൾ ഈ സുന്നത്തുകളായിരിക്കും അതിൽ നമുക്ക് വിജയം നൽകുക. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളിതുവരെയും ഇങ്ങനെ ചൊല്ലിയിട്ടില്ലെങ്കിൽ ഇനി മുതൽ നിങ്ങളെ വിരലുകൾ കൊണ്ട് തസ്ബീഹ് ചൊല്ലുക. അതല്ല നിങ്ങളിങ്ങനെ ചൊല്ലുന്നവരാണെങ്കിൽ മരണം വരെ അത് തുടർന്ന് പോവുക. ഇനി നമുക്ക് അസ്മാ ഉൽ ഹുസ്ന ജേണലിങ് നോക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ 88 ഇസ്മ ജേണലിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് നമുക്കിപ്പോൾ നോക്കാം.
അസ്മാ ഉൽ ഹുസ്നയിലെ 89-ാമത്തെ ഇസ്മാണ് അൽ ഗനിയ്യു. ഐശ്വര്യവാൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇത് പതിവാക്കുന്നവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും ആരോഗ്യം ലഭിക്കും. രോഗങ്ങൾക്കോ മറ്റ് വിഷമങ്ങൾക്കോ ഇത് ചൊല്ലിയാൽ അവ നീങ്ങുന്നതാണ്.
ഇനി 90-ാമത്തെ ഇസ്മാണ് അൽ മുഅനി, ഐശ്വര്യം നൽകുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ദിവസവും 1000 തവണ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവനെ ഐശ്വര്യവാനാക്കും, ദാരിദ്ര്യം നീങ്ങും. 91-ാമത്തെ ഇസ്മാണ് അൽ മാനിഉ, തടയുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും തടയാൻ ഈ ഇസ്മ ചൊല്ലിയാൽ ഉപകരിക്കും. 92-ാമത്തെ ഇസ്മാണ് അൽ ളാറു, പ്രയാസം നൽകുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇത് പതിവായി ചൊല്ലിയാൽ പ്രയാസങ്ങൾ നീങ്ങുകയും സുഖം കൈവരികയും ചെയ്യും. 93-ാമത്തെ ഇസ്മാണ് അൽ നാഫിഉ, ഉപകാരം ചെയ്യുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഈ ഇസ്മ അനേകം തവണ ആവർത്തിച്ചാൽ എല്ലാ പ്രവർത്തനങ്ങളും സഫലമായി തീരും. ഇപ്പോൾ നമ്മൾ ടോട്ടൽ 93 ഇസ്മ ജേണലിങ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്കിനി ബാക്കിയുള്ളത് അടുത്ത വീഡിയോസിൽ ചെയ്യാം.
അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നിസ്കരിക്കാനും ഖുർആൻ ഓതാനും ഒക്കെ പോവാണ്. നമ്മളെത്ര തിരക്കിലാണെങ്കിലും എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷം സൂറത്ത് വാഖിയ എല്ലാവരും ഓതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സൂറത്ത് വാഖിയ പാരായണം ചെയ്യുന്ന വീടുകളിലൊന്നും ദാരിദ്ര്യം ഉണ്ടാവില്ല. റിസ്കിൻ്റെ വർധനവിനും ഐശ്വര്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഈ സൂറത്ത് എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷം ഓതുക. നമ്മളിപ്പോൾ എത്ര തിരക്കാണെങ്കിലും ഈ ഒരു ചെറിയ സൂറത്ത് ഓതാൻ വേണ്ടിയിട്ട് നമുക്കാകെ ഒരു 5 മിനിറ്റ് സമയം മാത്രമേ മാറ്റി വെക്കേണ്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് പതിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഇതാ ഞങ്ങളൊന്ന് പുറത്ത് പോവുകയാണ്. ഞങ്ങൾക്ക് ഫാമിലിയിലൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മാമിയും മാമിയും ഒക്കെ ചാവക്കാട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എന്നെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഡ്രസ്സൊന്നും എടുക്കുന്നില്ല, പക്ഷേ നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമുക്ക് ഡ്രസ്സൊന്നും എടുക്കുന്നില്ലെങ്കിലും വെറുതെ അതൊക്കെ ഒന്ന് പോയി കാണാൻ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അങ്ങനെ ഞാനും കൂടെ പോയതാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ ഇവിടെ തന്നെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് ഡിന്നറൊക്കെ കഴിച്ചു. ഇത് തന്തൂരി റൊട്ടിയും അൽഫാമും ആയിരുന്നു. മാഷാ അല്ലാ, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.